ജനങ്ങൾക്കിടയിൽ സമ്മർദ്ദത്തിന്റെയും ആൻസൈറ്റിയുടെയും ഒക്കെ അതേപോലെ തന്നെ മറ്റ് മാനസിക രോഗങ്ങളുടെയൊക്കെ നിരക്ക് കൂടുന്നു എന്നുള്ള വാർത്തകൾക്കൊപ്പം തന്നെയാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്കിടയിൽ ആത്മഹത്യാ നിരക്ക് കൂടുന്നതായിട്ടുള്ള പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇന്ത്യയിലുള്ള വിദ്യാർത്ഥികളുടെ ഇടയിൽ ആത്മഹത്യയുടെ നിരക്ക് ഭയപ്പെടുത്തുന്ന അളവിൽ കൂടുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. രാജ്യത്താകെ നടക്കുന്ന ആത്മഹത്യാ നിരക്കിലും അതിന്റെ വളർച്ചാ നിരക്കിലും വിദ്യാർത്ഥികളുടെ ആത്മഹത്യ വളരെയധികം കൂടുന്നുവെന്നാണ് പറഞ്ഞു വരുന്നത്. ഇത്തരത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഇടയിൽ ആത്മഹത്യ നിരക്ക് കൂടുന്നു എന്ന വാർത്ത പുറത്തുവിട്ടത് നമ്മുടെ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ ആണ്. വിദ്യാർത്ഥികളുടെ ഈ ഉയരുന്ന ആത്മഹത്യാ നിരക്കിനെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കിയത് വാർഷിക IC30 conference എക്സ്പോയുടെ ഭാഗമായിട്ടാണ്. ഇന്ത്യയിൽ വിദ്യാർത്ഥികളുടെ ഇടയിലും മൊത്തത്തിലും ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കഴിഞ്ഞ 2 വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ 2% ആത്മഹത്യയുടെ നിരക്കും വിദ്യാർത്ഥികളുടെ ഇടയിൽ 4%-വുമായിട്ടാണ് ആത്മഹത്യയുടെ നിരക്ക് കൂടിയിരിക്കുന്നത്. ഭയപ്പെടുത്തുന്ന ഒരു വിഷയം തന്നെയാണിത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇത് രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതല്ലാതെ റിപ്പോർട്ട് ചെയ്യാത്ത, കേസ് രജിസ്റ്റർ ചെയ്യാത്ത ഒരുപാട് കേസുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതും ആശങ്ക ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഇപ്പൊ 2022 ഒരു കണക്കെടുക്കുകയാണെങ്കിൽ മൊത്തം വിദ്യാർത്ഥികളുടെ ഇടയിൽ ആത്മഹത്യ 52% ഉണ്ടായിരുന്നത് ആൺകുട്ടികളിലായിരുന്നു. 2021 2022 വർഷങ്ങളിൽ ആൺകുട്ടികൾക്കിടയിലെ ആത്മഹത്യ 6% കുറഞ്ഞപ്പോൾ പെൺകുട്ടികളുടെ ഇടയിൽ 7% ആത്മഹത്യ നിരക്ക് കൂടിയെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഈ രീതിയിൽ ഈ കണക്ക് നോക്കി വരികയാണെങ്കിൽ ഏറ്റവും അധികം ആളുകൾ ആത്മഹത്യ ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളായി കണക്കാക്കുന്നത് മഹാരാഷ്ട്ര, തമിഴ്നാട്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളാണ്. ഈ സംസ്ഥാനങ്ങളുടെ ഒരു സാമൂഹികമായിട്ടുള്ള പശ്ചാത്തലം ഒരു പക്ഷേ ഇതിന് കാരണമായിരിക്കാം. ആകെ നടക്കുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങളുടെ മൂന്നിലൊന്നും ഈ ഏരിയകളിൽ നിന്നാണ്. ഈ ഒരു കണക്കിൽ പറയുന്ന അനുസരിച്ചിട്ടാണെങ്കിൽ മാനസികമായിട്ടുള്ള പിരിമുറുക്കം കൊണ്ടും ആത്മഹത്യാ ചിന്ത കൂടുതലുള്ളത് ഈ മെഡിക്കൽ ഫീൽഡിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, അതേപോലെ തന്നെ PG വിദ്യാർത്ഥികൾക്കും ആണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ദേശീയ മെഡിക്കൽ കമ്മീഷനും ഇത്തരത്തിൽ ഇവർക്കിടയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവണതയുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളിൽ 28%-വും അതേപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന കുട്ടികളിൽ 15.3% മാനസിക ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായിട്ടാണ് കണ്ടെത്തിയത് ഈ പഠനത്തിൽ തന്നെ. ഈ പഠനത്തിലെ മറ്റൊരു വിഷമകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 16% കുട്ടികളും ഡോക്ടറിനോ, അതായത് MBBS-ന് പഠിക്കുന്ന കുട്ടികളാണ് ഈ ആത്മഹത്യ ചിന്ത ഏറ്റവും കൂടുതലുള്ളതെന്നാണ്. മാത്രമല്ല ഇതിന്റെയൊക്കെ ഹയർ സ്റ്റഡീസ് ആയിട്ടുള്ള MD, MS തുടങ്ങിയ കോഴ്സുകൾ ചെയ്യുന്ന കുട്ടികളിൽ 31% വരെ ഈ റേറ്റ് കൂടിയെന്നാണ് സർവേ പറയുന്നത്. 72% അധികം വിദ്യാർത്ഥികളും ഒരു സാമൂഹികപരമായിട്ടുള്ള ഒരു ഒറ്റപ്പെടൽ കൊണ്ടാണ് ഇത്തരത്തിലൊരു ചിന്തയിലേക്കോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്കൊക്കെ പോകുന്നതെന്നാണ് പറയുന്നത്. സാമൂഹികപരമായിട്ടുള്ള ഒരു ഐസൊലേഷൻ, ഒരു ഒറ്റപ്പെടൽ, ലോൺലിനെസ്. MBBS-നൊക്കെ പഠിക്കുന്ന 50% വിദ്യാർത്ഥികളിലും അവർക്ക് സുഹൃത്തുക്കൾ ഉണ്ടാകാറില്ല, അതേപോലെ അവർക്ക് പ്രിയപ്പെട്ട ആളുകളോ ഇല്ല എന്നാണ് പറയുന്നത്. ആ കുട്ടികളെല്ലാം കടുത്ത ഒരു ഏകാന്തതയും അതേപോലെ തന്നെ ഒറ്റപ്പെടലും ഒക്കെയാണ് അനുഭവിക്കുന്നത്. ഇതും വളരെ പ്രകടമായിട്ടുള്ള ഒരു മാനസിക ബുദ്ധിമുട്ട് ഇവരിൽ ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ വേണ്ട രീതിയിൽ ചർച്ച ചെയ്തില്ലെങ്കിൽ അത് വലിയ സാമൂഹിക പ്രശ്നത്തിലേക്ക് നീങ്ങുന്ന ഒരു അവസ്ഥയുമാണ്. ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഈ പഠനത്തിൽ തന്നെ പറയുന്നുണ്ട്. 50 നിർദ്ദേശങ്ങളാണ് സമിതി ശുപാർശ ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം ഈ ജോലി സമയം വളരെയധികം കൂടുന്ന ഒരു കാര്യമാണ്. ആഴ്ചയിൽ 74 മണിക്കൂർ കൂടുതൽ ജോലി ചെയ്യുന്നത് സമ്മർദ്ദത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് കഴിവതും ഒഴിവാക്കണം. അതോടൊപ്പം തന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇവർക്ക് നിർബന്ധിതമായിട്ടൊരു അവധി കിട്ടണം. അതുപോലെ തന്നെ 8 മണിക്കൂർ ഉറങ്ങുകയൊക്കെ ചെയ്താൽ ഒരു ബേസിക് ആയിട്ടുള്ള മാനസിക ആരോഗ്യം ഇവർക്ക് ഉണ്ടാവുകയുള്ളൂ. ഈ പഠനങ്ങൾ പറയുന്ന അനുസരിച്ച് PG, PhD ഒക്കെ ചെയ്യുന്ന കുട്ടികളിൽ ഗൈഡുകളിൽ നിന്നുണ്ടാവുന്ന സമ്മർദ്ദവും അതേപോലെ തന്നെ ജാതീയപരമായിട്ടുള്ള പ്രശ്നങ്ങളും അല്ലാതെ വരുന്ന ബാക്കിയുള്ള പല സമ്മർദ്ദങ്ങളും ഇവരെ ഇത്തരത്തിലുള്ളൊരു ചിന്തയിലേക്ക് നയിക്കുന്നതിന് കാരണമാകുമെന്നാണ്. നാളെയുടെ പ്രതീക്ഷകളായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഇടയിൽ ഈ ആത്മഹത്യ വർധനവ് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. വിദ്യാഭ്യാസം, കരിയർ, സാമൂഹിക പ്രതീക്ഷകൾ, അതേപോലെ തന്നെ അമിത സമ്മർദ്ദം, ഇതൊക്കെ വിദ്യാർത്ഥികളെ മാനസികമായി വളരെയധികം ക്ഷീണത്തിൽ എത്തിയിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. ഈ വളർന്നു വരുന്ന ഇവരുടെ ഈ പ്രായത്തിൽ തന്നെ ഇവർക്ക് ഇത്രമാത്രം സമ്മർദ്ദം താങ്ങാനാവില്ല എന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുട്ടികൾ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടലുകളെ അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളെയൊക്കെ വേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ഈ നിരക്ക് കൂടുകയും അത് സമൂഹത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത്തരത്തിൽ അലാമിംഗ് ആയിട്ട് കൂടുന്ന ഈ ഒരു നിരക്കിനെ കുറയ്ക്കുന്നതിനും വിദ്യാർത്ഥികളുടെ മാനസികവും ശാരീരികവുമായിട്ടൊക്കെ ഉള്ളൊരു സന്തുലനത്തിനുമൊക്കെ വിദ്യാർത്ഥികൾക്കിടയിൽ സമഗ്രമായിട്ടുള്ള പിന്തുണ ടീച്ചേഴ്സിന്റെയും അതേപോലെ തന്നെ അവരുടെ പ്രിയപ്പെട്ടവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ കുഞ്ഞുങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ കൗൺസിലിംഗ് പോലെയുള്ള സൗകര്യങ്ങളും ഇവർക്ക് നൽകേണ്ടതാണ്. അതോടൊപ്പം തന്നെ മാനസിക ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവർക്ക് നേരിടുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം നൽകുന്നതും ഒരു പരിധി വരെ ഈ പ്രശ്നം തടയുന്നതിന് നമ്മളേക്ക് സഹായിക്കുന്ന കാര്യമാണ്. എന്തു തന്നെ ആയാലും കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന ഈ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളത് നാളത്തെ സമൂഹത്തിന് നൽകുന്ന ഒരു പ്രത്യാശ കൂടിയാണ്.